നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈയിടെ നമ്മുടെ WhatsApp ഇൽ കാണുന്നതാണ് ഒരു നീല വളയം. ആ വളയത്തോട് നമ്മൾ എന്ത് ചോദിച്ചാലും നമുക്ക് അതിൽ നിന്നും അറിയാൻ സാധിക്കും. അത് എങ്ങനെയാണ് എന്നാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ ഇന്ന് കാണിക്കുന്നത്.
നമ്മുടെ WhatsApp ഇൽ ഈയിടെ കണ്ടതാണ് ഒരു നീല വളയം. ഈ കാണുന്നത് പോലെ നീല വളയം. ഈ വളയത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ "Ask Meta AI anything" എന്ന് കാണും. അതിൽ നമ്മൾ ഏത് കാര്യമാണ് നമ്മൾ അറിയുവാൻ ആഗ്രഹിക്കുന്നത്, അത് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് നമുക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ ഇപ്പോൾ 75-ാം പിറന്നാൾ ആഘോഷിക്കുന്ന കോട്ടയം എന്നാണ് ഉണ്ടായത് എന്ന് date of birth of Kottayam എന്ന് അടിച്ചു കൊടുത്തപ്പോൾ കിട്ടിയതാണ്. കോട്ടയം ജൂലൈ 1949-ലായി ഉണ്ടായത് എന്ന്, രൂപീകരിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഏത് കാര്യങ്ങളും നമ്മൾ ചോദിച്ചാലും അതിന് നമുക്ക് ഇതിൽ നിന്ന് ഉത്തരം കിട്ടുന്നതാണ്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.